ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. Union of International Superiors Generals അതിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ജനറൽ പ്ലീനറി അസംബ്ലിയിലേക്ക് കടന്നു വരുമ്പോൾ ഒത്തിരി പ്രതീക്ഷകളൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. എങ്കിലും ആദ്യമായി ഒരു സമൂഹത്തിൻ്റെ അധ്യക്ഷ എന്ന നിലയിൽ ആകാംക്ഷയോടെയാണ് ഞാൻ ഈ അസംബ്ലിയിലേക്ക് കടന്നു വന്നത്. ഒരു സന്യാസിനി ആയിരിക്കുന്നതിൽ ഏറെ അഭിമാനം തോന്നിയ ദിവസങ്ങളായിരുന്നു എനിക്ക് ഈ അസംബ്ലി. 1900 ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നിന്നായി 970 സുപ്പീരിയേഴ്സ് ജനറൽസ്, അതും 75 രാജ്യങ്ങളിൽ നിന്നായി കടന്നു വന്നവരാണ്. എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ സന്തോഷവും സംതൃപ്തിയും കാണുവാനായിട്ട് എനിക്ക് കഴിഞ്ഞു. സന്യസ്തർ ലോകത്തെ വിളിച്ചുണർത്തുന്നവരാകണം എന്ന് പറഞ്ഞു തന്ന പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ കാരുണ്യത്തിൻ്റെയും കരുതലിൻ്റെയും ഓർമ്മകൾ പാപ്പായുടെ ഈ വിരഹ വേളകളിലും ഒരുപാട് പ്രത്യാശ പകർന്നു തന്നു എന്നുള്ളതാണ് അനുഭവം. പ്ലീനറി നടക്കുന്ന ഹാളിൽ അതിലേക്ക് കടന്നു ചെന്നപ്പോൾ ആദ്യം കണ്ട കാഴ്ച 100-ൽ പരം വട്ടമേശകളിലായി വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്നുള്ളതായ സമർപ്പിത കന്യകകളെയാണ്. അവർ ഇടകലർന്ന് ആണ് ഇരുന്നത്. വ്യത്യസ്തങ്ങളായ ഭാഷകളിലൂടെയാണ് അവർ സംസാരിച്ചത്. എങ്കിലും അത് തർജ്ജമ ചെയ്യുവാൻ ഓരോരുത്തരും അവനവൻ്റെ ഭാഷകളിൽ കേട്ട് അത് മനസ്സിലാക്കാനുള്ള ടെക്നിക്കൽ ഉപകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോ മേശകളിലും വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് ആഴമായ പരിചിന്തനങ്ങൾ നടന്നു. പ്രത്യേകിച്ചും പൊതുവിഷയങ്ങൾ പ്രസൻറ്റ് ചെയ്യുവാനായി വിളിക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ട ആളുകളുണ്ടായിരുന്നു.
അവർ വിഷയങ്ങൾ പങ്കുവെച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള സമയം ഞങ്ങൾ ഞങ്ങളുടെ മേശകളിലായി ഒരു മേശയുടെ ചുറ്റും 10 പേര് എന്നുള്ള ആ ഒരു നിലയിലാണ് മേശകൾ ക്രമീകരിച്ചിരുന്നത്. ഈ മേശകളുടെ ചുറ്റുമിരുന്ന് ഓരോരുത്തരും തങ്ങൾ കേട്ട കാര്യങ്ങളെക്കുറിച്ച് പങ്കുവെച്ചു. അതോടൊപ്പം തന്നെ നീതിക്കു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച സന്യസ്തരുടെ ജീവിതകഥകൾ കേട്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. കുടിയേറ്റക്കാരുടെ ഇടയിൽ സ്വയം ഇല്ലായ്മപ്പെട്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന സമർപ്പിതരുടെ സാക്ഷ്യങ്ങൾ ആത്മാവിൽ ധൈര്യം പകരുന്ന വാക്കുകളായി പരിണമിച്ചു. ഒരു സിനഡാത്മക സഭ രൂപപ്പെടുത്തുവാനുള്ള സന്യസ്തരുടെ ദൗത്യത്തെക്കുറിച്ചുള്ള പങ്കുവയ്ക്കലുകൾ വളരെ ഉൾക്കാഴ്ചകൾ പകരുന്നവയായിരുന്നു. ഓരോ ദിവസവും തുടങ്ങിയത് പ്രാർത്ഥനയോടെയാണ്, ആഴമായ മൗനത്തിൽ നിന്നാണ്, ആഴമായ ചിന്തകളിൽ നിന്നാണ്, ദൈവികമായ ചിന്തകളുടെ പങ്കുവയ്ക്കലുകളിൽ നിന്നാണ്. ശരിയായ ബോധ്യങ്ങളും ഉൾക്കാഴ്ചകളും തരുന്ന ആ പ്രാർത്ഥനാ വേളകൾ ആത്മാവിൽ ഒരുപാട് സന്തോഷവും സ്നേഹവും ദൈവത്തോടും മനുഷ്യരോടും നിറയ്ക്കുവാനായിട്ട് ഉതകിയെന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. വിശുദ്ധ ബലിയർപ്പണങ്ങൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തോട് കൂടുതൽ ചേർത്ത് നിർത്തുന്ന അനുഭവങ്ങളായി പരിണമിച്ചു. ദൈവസ്തുതിയുടെ ആർപ്പുവിളികളാൽ എർജിഫെ എന്ന മഹാസൗധം കൂടുതൽ പ്രഭാപൂർണമായി. 75 രാജ്യങ്ങളിൽ നിന്നെത്തിയ സന്യസ്തർ തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാജ്യങ്ങളിലെ ഇതര സമർപ്പിത നേതാക്കളുമായി തങ്ങളായിരിക്കുന്ന സന്യാസ സമൂഹങ്ങളിലും സ്ഥലങ്ങളിലും എങ്ങനെ പ്രത്യാശ പകരാം എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും പ്രായോഗിക നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുവാൻ പ്രത്യേകം സമയം കണ്ടെത്തി. രണ്ടാമത്തെ ദിവസത്തിൽ ഇപ്രകാരമുള്ള കാഴ്ചപ്പാടുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്.
മൂന്നാം ദിവസമാകുമ്പോൾ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്വർഗീയ പ്രവേശനത്തിന് ശേഷം സഭയെ നയിക്കുന്നതിന് പരിശുദ്ധ പിതാവിനെ തിരഞ്ഞെടുക്കുന്ന കർദിനാൾ സംഘത്തിൻ്റെ കോൺക്ലേവിനോടൊപ്പം സന്യാസിനിമാരുടെ സംഘത്തിൻ്റെ കോൺക്ലേവും ചരിത്രത്തിൽ ഇടം പിടിച്ച ധന്യനിമിഷങ്ങൾക്ക് സാക്ഷ്യം നൽകി. പ്രത്യേകിച്ചും മെയ് മാസം 8 റോമൻ സമയം ഏതാണ്ട് 7 മണിക്ക് പരിശുദ്ധ പിതാവിനെ തെരഞ്ഞെടുത്തു എന്നുള്ള സദ്വാർത്തയുടെ പുകയോ അത് വെളുത്ത പുക ഉയരുമ്പോൾ സമർപ്പിത സന്യാസിനികൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരായ ഞങ്ങളെല്ലാവരും കരഘോഷത്തോടെയും ആനന്ദ നൃത്തച്ചുവടുകളോടും ആ സമയം ചെലവഴിച്ചു. ശേഷം വത്തിക്കാൻ ചത്വരത്തിലേക്ക് വാഹനങ്ങളിലും കാൽനടയായും കൂട്ടത്തോടെ സന്യസ്തര് സമർപ്പിതര് യാത്രയായി. ആകാംക്ഷയുടെ നിമിഷങ്ങൾ ഓരോന്നായി കടന്നുപോയി. അവസാനം ഡൊമിനിക് മാംബ്രേത്തി, ഫ്രാൻസിൽ നിന്നുള്ളതായ സീനിയർ കാർഡിനൽ ഡീക്കൻ, അദ്ദേഹം ആ മഹാസന്തോഷത്തിൻ്റെ സദ്വാർത്ത വത്തിക്കാൻ പേപ്പൽ ബസിലിക്കായുടെ ബാൽക്കണിയിൽ നിന്ന് ലോകത്തോട് പറഞ്ഞു. ഹബേമുമും പാപ്പം, we have a pope. 2 ദിവസങ്ങളിലായി കാത്തിരുന്ന ജനത്തിന് പ്രത്യാശയുടെ അനുഭവമായിരുന്നു ആ വാക്കുകൾ. ആരാണോ ആ മാർപ്പാപ്പ, ആരായിരിക്കും അത് എന്നുള്ള ചോദ്യങ്ങൾ പലരും ചോദിച്ചു. പലരും പലരുടെയും പേരുകൾ നനച്ചു. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ്, ലിയോ 14 മാർപ്പാപ്പ, ആഗോളസഭയുടെ നായകനായി we have A pope. ആ വാക്കുകൾ ലോകം അംഗീകരിച്ചു.
ഹൃദയം നിറഞ്ഞ ആനന്ദത്തോടെ ആർപ്പുവിളിയോടെ ജനം വത്തിക്കാൻ സിറ്റി മുഴുവനിലും വ്യാപിച്ചു എന്നതിന്റെ അടയാളമാണ് ഒരു ചെറിയ വണ്ടിക്ക് പോലും ഒരു ബൈക്കിന് പോലും പോകാൻ പറ്റാത്ത വിധത്തിൽ റോഡുകൾ എല്ലാം ബ്ലോക്ക് ചെയ്ത് ജനം മുഴുവനും പരിശുദ്ധ പിതാവിനെ വരവേൽക്കാൻ പോയ കാഴ്ച ഏറെ കൗതുകമുണർത്തി. പരിശുദ്ധ ലിയോ 14-ാമൻ മാർപ്പാപ്പ വളരെ താഴ്മയോടും ഒരു സാധാരണത്വം അത് തന്റെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്നുള്ള വലിയ ബോധ്യത്തോടും കൂടിയാണ് സഭയെ മുഴുവനും നമുക്കൊരുമിച്ച് സമാധാനത്തിനായി യത്നിക്കാം എന്നുള്ള വലിയ ആഹ്വാനം ലോകത്തോട് നടത്തി. പരിശുദ്ധ പിതാവിന്റെ അനുഗ്രഹങ്ങൾ കത്തോലിക്കാ സഭയ്ക്ക് മാത്രമല്ല ലോകത്തിനു മുഴുവനും നൽകിക്കൊണ്ട് വന്യപിതാവ് ലോകത്തെ മുഴുവനും ആശീർവദിച്ച ആ ചരിത്ര മുഹൂർത്തത്തിന് പങ്കെടുക്കുവാൻ ദൈവം അനുവദിച്ചു എന്നുള്ളത് എന്നും ദൈവത്തോട് കടപ്പെട്ടിരിക്കുവാൻ എന്നെ സഹായിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. മെയ് 9-ാം തീയതി പ്രഭാതം ഹൃദയം നിറഞ്ഞ നന്ദിയോടും വിടവാങ്ങലിന്റെ ദുഃഖത്തോടും ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന അനുഭവം. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള മേരി മേജർ ബസിലിക്കായിൽ ആയിരത്തോളം സമർപ്പിതർ കൃതജ്ഞതയുടെ ബലിക്കായി ഒരേ ഹൃദയത്തോടും ഒരേ മനസ്സോടും അണിചേർന്നു. വന്ദ്യനായ ഈശോ സഭയുടെ അധ്യക്ഷൻ ഫാദർ ഒർത്തൂറോ സോസയുടെയും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളതായ വൈദികരുടെയും നേതൃത്വത്തിലുള്ളതായ സമൂഹ ബലി കർത്താവിൻ്റെ മേശയുടെ ചുറ്റും ഒരുമിച്ച് കൂടുവാനുള്ള വലിയ ഒരനുഭവമായി ഞങ്ങൾക്ക് തോന്നിയ വലിയ സന്ദർഭം. എല്ലാവരും ഒരേ ഹൃദയത്തോടെ ആ സ്തോത്രയാഗത്തിൽ പങ്കുകൊണ്ടു. ഈ വിശുദ്ധ ബലിക്കിടെ ദൈവം എനിക്ക് തന്ന ഒരനുഗ്രഹത്തെക്കുറിച്ച് കൂടി സാക്ഷ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബലിയിൽ സംബന്ധിച്ച എല്ലാ സുപ്പീരിയേഴ്സ് ജനറൽസിനും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു നിയോഗം ഇറ്റലിയിലെ ഒരു സന്യാസിനി വിശുദ്ധ കുർബാനയ്ക്ക് ലിറ്റർജിയുടെയൊക്കെ ചുമതലയുള്ള ഒരു സഹോദരി നിർദ്ദേശിച്ചതനുസരിച്ച് ഏഷ്യൻ ലാംഗ്വേജിൽ അത് പറയുവാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ആളുകളെ അന്വേഷിച്ച് വന്നത് എൻ്റെ മുൻപിലാണ്. അതുകൊണ്ട് എല്ലാ മേലധ്യക്ഷകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാനായിട്ട് ഒരവസരം ദൈവം എനിക്ക് തന്നത് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പല തരത്തിലുള്ളതായ ചെറുതും വലുതുമായ നിയോഗങ്ങൾ ദൈവം ഈ അസംബ്ലിയിൽ എനിക്ക് വേണ്ടി മാറ്റിവെച്ചതിനെ ഓർത്തും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ബഥനിയിൽ ആയിരിക്കുന്നതിൻ്റെയും പരിശുദ്ധ സഭയിൽ ഒരു സന്യാസിനിയായിരിക്കുന്നതിലെയും അതിൻ്റെയും വലിയ നന്മ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു ഇത് എന്ന് പറയുന്നതിലേറെ സന്തോഷമുണ്ട്. ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ ശതാബ്ദി ആചരണത്തോട് ചേർന്ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ കബറടക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനും പരിശുദ്ധ ലിയോ 14 മാർപ്പാപ്പായുടെ തെരഞ്ഞെടുപ്പിൽ ആശീർവാദം സ്വീകരിക്കുവാനും അതിൽ സംബന്ധിക്കുവാനും ഒക്കെ ഇടയായതിൻ്റെ നല്ല ഓർമ്മകൾ അതോടൊപ്പം തന്നെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ കബറിടത്തിൽ സമൂഹാംഗങ്ങളെ, സഭയെ, നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ, നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ കുടുംബാംഗങ്ങളെ ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും ദൈവം തന്ന അനുഗ്രഹീതമായ ഈ ദിവസങ്ങളെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. റോമിലെ നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ കാണുവാനും സെൽവ കാൻഡിഡായിലായിരിക്കുന്ന പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ശാന്തിത സിസ്റ്റർ അമല ഇവരോടൊപ്പം ഈ ദിവസങ്ങളിലായിരിക്കുവാനും അവരുടെ സ്നേഹവും കരുതലും ഒക്കെ സ്വീകരിക്കുവാനിടയായതിൽ എനിക്ക് ദൈവത്തോടൊരുപാട് കടപ്പാടുണ്ട്. ഈ അസംബ്ലിയിൽ സന്തോഷത്തോടെയും പ്രത്യാശയോടെയും സംബന്ധിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ആ ഒരു വലിയ ആഗ്രഹം എൻ്റെയും മനസ്സിൽ ഒരു പ്രാർത്ഥനയായി അവശേഷിക്കുകയാണ്. ദൈവമേ, എന്നിൽ പ്രത്യാശ പകരണമേ. ആശയറ്റ അനേകർക്ക് പ്രത്യാശ പകരുവാൻ അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. കൃപയുടെ സാക്ഷിയായി ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിക്കുവാൻ സുവിശേഷത്തിൻ്റെ സാക്ഷിയായി എന്നെ അയക്കണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരോട്, പ്രിയപ്പെട്ട മദേഴ്സിനോട്, പ്രൊവിൻഷ്യൽസിനോട്, മൂത്ത സഹോദരിമാരോട്, ഇളയ സഹോദരിമാരോട്, പ്രിയപ്പെട്ട കുഞ്ഞനുജത്തിമാരോട്, ബഥനിയിലെ എല്ലാ ശുശ്രൂഷകരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും എന്നെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രത്യാശയോടെ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പങ്കാളികളാകാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം സിസ്റ്റർ ആർദ്ര, മദർ ജനറൽ.